ഹരേ കൃഷ്ണ. ഞാൻ ഇന്നലെ കൃഷ്ണവിഗ്രഹത്തിൽ തുളസിമാല ചാർത്തിയപ്പോൾ പെട്ടെന്ന് കേട്ടു ഭഗവാന്റെ ഓടക്കുഴൽനാദം. ഞാൻ ഒന്നുകൂടി കാതുകൂർപ്പിച്ചു. ശരിയാണോ? അതേലോ. അപ്പോഴേക്കും ആ വേണുനാദം നിന്നിരുന്നു. ഞാനൊന്ന് നോക്കിയപ്പോൾ അതാ ആ കള്ളക്കണ്ണൻ എന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ഞാനപ്പോൾ തന്നെ ഭാഗവതം ബുക്കെടുത്ത് വായനയും തുടങ്ങി. കുറച്ചു നേരം അങ്ങനെ വായിച്ചിരുന്നു. വീണ്ടും നോക്കി, അതാ എന്നെ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നു. ഗുരുവായൂർ പോയപ്പോഴാണ് എൻ്റെ കൃഷ്ണൻ എൻ്റെ കവിളിൽ തലോടിയത്. അതിനുശേഷം എല്ലാ ദിവസവും കണ്ണൻ എൻ്റെ കവിളിൽ തലോടാനായിട്ട് വരും. എന്നിട്ടോ ഒരു കള്ളപ്പുഞ്ചിരിയും. എൻ്റെ കൃഷ്ണ, എൻ്റെ ഈ എല്ല് പൊട്ടിയ കയ്യിൽ തന്നെ ഈ കൃഷ്ണരൂപം വരയ്ക്കാൻ സാധിച്ചല്ലോ കൃഷ്ണ. അത് വരയ്ക്കുമ്പോൾ കൃഷ്ണനായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. അത് ചെയ്യുമ്പോൾ എനിക്ക് ഒരു തരി പോലും വേദനിച്ചില്ലല്ലോ കൃഷ്ണ. കൃഷ്ണൻ്റെ ഈ രൂപം മനസ്സിലുണ്ടെങ്കിൽ വേദനിച്ചാലും വേദന തോന്നില്ല. അടുത്ത ജന്മം ഈ കൃഷ്ണൻ്റെ രാധയായി ജനിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുകയാണ്. കൃഷ്ണൻ വൃന്ദാവനത്തിൽ വന്ന ദിവസവും വേണുഗാനം ആലപിക്കുമായിരുന്നല്ലോ. ആ ഗാനം ദിവസവും കേട്ടുകൊണ്ടിരുന്ന ഗോപസുന്ദരിമാർക്ക് ഭഗവാനോട് പ്രേമം കൂടി വരികയാണ് ചെയ്തത്. അതുപോലെ ഭഗവാന്റെ വേഷവിധാനമോ, തിരുമുടിയിൽ മയിൽപ്പീലി ചാർത്തിയും ചെവിയിൽ കൊന്നപ്പൂ ചൂടിയും മഞ്ഞപ്പട്ട് അരയിൽ ചുറ്റിയും കഴുത്തിലുള്ള വൈജയന്തി മാലയും, അങ്ങനെയുള്ള ആ രൂപം ആരെയാണ് ആകർഷിക്കാത്തത്? വൃന്ദാവനത്തിലെ ഈ വേണുഗാനം കേട്ടാൽ അവിടെയുള്ള പക്ഷികൾ പോലും നിശ്ചലരായിട്ട് നിന്നുപോകും. ആ രാധയാകാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമോ കൃഷ്ണ? തുളസി കതിർന്നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കിട്ടി എന്നെന്നും ചാർത്താം ഞാൻ, എന്നെന്നും ചാർത്താം ഞാൻ. ഹരേ കൃഷ്ണ.